ഞാൻ എന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഈ ബസ്സിലാണ് ഞങ്ങൾ പോണത്. ആരുമില്ല, ഞങ്ങൾ മാത്രം. കോഫി കട്ട് കുടിക്കുകയാണ്. Guys, welcome back to my channel. കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്, വണ്ടി പോകുന്ന സൗണ്ടുണ്ട്. അപ്പം ഞാൻ എന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളിപ്പം മണ്ണാർക്കാട് സ്റ്റാൻഡിന്റെ അവിടെ ഉണ്ട് കേട്ടോ. മഴ നനഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം വീഡിയോ ഒന്നും എടുക്കാനുള്ള നേരമില്ലായിരുന്നു. ഇപ്പം ഒമ്പത് അല്ല ആറ് ആറ് എത്ര ആറ് നാ അമ്പതായിട്ടുണ്ട്. പത്ത് മിനിറ്റും കൂടെ ഉണ്ട് ഇനി ബസ് വരാൻ. ഞങ്ങളെപ്പോഴും ലേറ്റ് ആയിട്ടാണ് വരാറ്. വന്നിട്ട് ഞാൻ ബസ് പിടിച്ച് നിർത്തും. പക്ഷെ ഞാൻ ജോഡി ഒന്ന് കയറും. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ സ്കൂട്ടിയിലാണ് വന്നത്. വണ്ടി ഇവിടെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം ശനിയാഴ്ച ഓടി വന്ന് വണ്ടി വെക്കും. ഞാൻ ഓടിപ്പോയി ബസ് പിടിച്ച് നിർത്തും. പോലെ ഞങ്ങൾക്ക് ആലപ്പുഴയ്ക്ക് പോകാനുള്ളത്. പക്ഷെ അവർ വെയിറ്റ് ചെയ്യും കേട്ടോ. അവർ അഞ്ച് മിനിറ്റൊക്കെ അവർ വെയിറ്റ് ചെയ്യും. ആ അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള ബസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി എന്തായാലും ബസ്സിൽ കയറട്ടെ. നല്ല തണുപ്പുണ്ട്, ചെറിയ മഴയുണ്ട്. അപ്പം എന്തായാലും ബസ്സിൽ കയറട്ടെ. നനഞ്ഞൊരു പഴുവായി. ഗൈസ്, ഈ ബസ്സിലാണ് ഞങ്ങൾ പോണത് എല്ലാ പ്രാവശ്യവും. തിരുവ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ്. ഇല്ലേ നമ്മളെ ഉള്ള ആ ഇതിലാരും ഇല്ല. ഇവിടെ ഇരുന്നാലേ
ഉം. അല്ല, ഇവിടെ ബ്രേക്ക് കൊടുത്ത് തെറിച്ചു നമ്മൾ. അവിടെ
എങ്ങോട്ട് തിരക്കി
നിങ്ങൾക്ക് ഉറങ്ങലേക്കരം.
ആരുമില്ല, ഞങ്ങൾ മാത്രം. പക്ഷെ എല്ലാ പ്രാവശ്യവും ആൾക്കാർ കാണും കേട്ടോ. ഓരോ ആൾക്കാർ കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കറക്റ്റ് ഏഴ് മണിക്ക് ബസ് എടുക്കും. ഒന്ന് ആ ഒന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തും. ബസ് എടുത്ത് നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റാണ്. കയ്യൊന്ന് മാറ്റിക്കും. മീശയും താടിയൊക്കെ വിട്ട് സുന്ദരനായിട്ടുണ്ട് ഗൈസ്. സുന്ദരനായിട്ടില്ല, ഇഷ്ടായില്ലേ? ഒടുക്കത്തെ തണുപ്പാണ് ഗൈസ്, തണുത്ത് വിറച്ച് ചാവും. അറിയത്തില്ല. കറക്റ്റ് ടൈമിൽ ഹോൺ അടിച്ചു. പാലക്കാട് സ്റ്റാൻഡ് എത്തി. ഇപ്പം എട്ട് മണിയായിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല, എട്ട് മണിയായിട്ടുണ്ടെന്നാണ് ഒരു ഊഹം. കാരണം ഞങ്ങളുടെ അവിടുന്ന് ഒരു ഒരു മണിക്കൂറുണ്ട് പാലക്കാട് വരെ. അപ്പം ഇനി അടുത്ത അടുത്ത ജില്ല എത്തുമ്പോൾ കാണിച്ചു തരാം.
പകുതി കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി, ഫുള്ള്
അതുകൂടി
നിങ്ങക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ചല്ലത്
അല്ല, വേണ്ടെന്നല്ലേ പറഞ്ഞത്? നമ്മളിപ്പോഴും പാലക്കാട് തന്നെയാണ് കേട്ടോ. സാധാരണ എനിക്ക് വിശക്കാത്തതാണ്. തൃശ്ശൂർ എത്തിയാൽ അങ്ങനെ വിശപ്പൊന്നുമില്ല. പക്ഷെ ഇപ്പം ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഗ്യാസ് കയറിയിട്ടാന്ന് തോന്നുന്നു വയറിന് എന്തൊക്കെയോ ഒരു പ്രശ്നം. അപ്പൊ ഒരു കോഫിയും ഉഴുന്നോടയും വാങ്ങിച്ചു. ഗ്യാസിന് ഉഴുന്നോട അത്ര നല്ലതൊന്നും അല്ലെന്നറിയാം, എന്നാലും ഉഴുന്നോട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കണ്ടപ്പോ അങ്ങനെ വാങ്ങിച്ച്. വട, ചായ, കോഫിയാണ് കേട്ടോ. ഞാൻ കോഫി വാങ്ങാൻ ഇറങ്ങിയപ്പം ഒരാൾ പറഞ്ഞു വേണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് എന്റെ കോഫി കട്ട് കുടിക്കുകയാണ്. തൃശ്ശൂരായി. നല്ലോണം ഒന്ന് ഉറങ്ങി. വൈറ്റിലായി. ഷിനാജ് ബാത്റൂമിൽ പോയിട്ട് വരുവാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ്. വൈറ്റില ഹബ്ബിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ടിറങ്ങുമ്പോ അയ്യോ. ഇപ്പൊ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോപ്പിലെത്തും. നല്ല വിശപ്പുണ്ട്. ഞങ്ങളിപ്പം എരമല്ലൂര് കഴിഞ്ഞതേ ഉള്ളൂ. ബസ്സാണെങ്കിൽ നിരങ്ങി നിരങ്ങിയാണ് പോകുന്നത്. ഭയങ്കര സ്ലോ ആണ്. നല്ല ബ്ലോക്കും ഉണ്ട്. ഇപ്പൊ തന്നെ ഒരു മണിയായി. സാധാരണ ഞങ്ങളൊരു ഒന്നേ ഇരുപതൊക്കെ ആകുമ്പോൾ ഇറങ്ങുന്നതാണ്. പക്ഷേ ഈ പോക്കാണെങ്കിൽ എന്തായാലും ഒന്നരയ്ക്ക് എത്തത്തില്ല. ഞങ്ങൾക്കാണെങ്കിൽ രണ്ടുപേർക്കും നല്ലോണം വിശക്കുന്നുണ്ട്. നല്ല ബ്ലോക്കുണ്ട്.
ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. അതിവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ എന്തൊക്കെയോ പരിപാടിയാണ്. രാവിലെ തൊട്ട് തുടങ്ങും, രാത്രി ആയാലും നിൽക്കത്തില്ല. അപ്പോൾ അത് നിന്നിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ നോക്കിയാൽ നടക്കത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ബസ് ഇറങ്ങിയപ്പോഴും ഒന്നരയ്ക്ക് നമ്മളെത്തും. പക്ഷേ എറണാകുളത്ത് ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ബസ് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങിയിട്ട് നേരെ അവിടെ കൊണ്ടൊരു ബേക്കറിയിൽ നിന്ന് വീട്ടിലേക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം വാങ്ങിച്ച്, പിന്നെ ബദാമിൻ്റെ ഒരു മിഠായി കണ്ടു കേട്ടോ. എനിക്ക് ബദാം ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അതെങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച്. വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, പിന്നെ കുഴപ്പമില്ലാതെ കഴിച്ച് മണ്ണ് കടിക്കുന്ന പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഫേസൊക്കെ ആകെ ടയേർഡായിരുന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ചെന്ന്.
ഗായ്സ്, അങ്ങനെ വീടെത്തി. കറക്റ്റ് രണ്ട് മണിയായി. ഇനി ചെല്ലുക, ഫുഡ് കഴിക്കുക, എന്നിട്ടുള്ള ബാക്കി കാര്യങ്ങൾ.
ഞാൻ ഇപ്പോൾ വീട്ടിലെത്തിയിട്ട് ഒരു മൂന്നാല് ദിവസമായിട്ട്. ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ താമസിച്ചത് ഈ അമ്പലത്തിൽ ഈ പ്രസംഗം കാരണം കൊണ്ടാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറുമെന്ന് നോക്കിയിരുന്നിട്ട് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഫ്രഷ് ആയിട്ടൊന്നുമില്ല, നേരെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അത്രക്കും വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ബീഫും പരിപ്പും സലാഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബീഫ് കഴിക്കാത്തതുകൊണ്ട് അതിലെ കിഴങ്ങെടുത്തിട്ട് അത് കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്.
ഹലോ ഗായ്സ്, ഞങ്ങൾ റെഡിയായിരിക്കുവാണ്. ഫാൻ്റെ സൗണ്ട് കേൾക്കും, പിന്നെ ഇവിടെ അടുത്ത അമ്പലത്തിൽ എന്തൊക്കെയോ പരിപാടിയുണ്ട്, അതിൻ്റെ സൗണ്ടും കേൾക്കും. അതൊന്ന് ഇഗ്നോർ ചെയ്യുക. ഞങ്ങൾ എവിടെയാ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ. എൻ്റെ മൂത്തുമ്മാടെ ഇളയ മകളുടെ നിശ്ചയമാണ്. അതായത് എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ മകളുടെ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ. പെരുന്നാൾക്ക് വരാൻ അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ അത് വീഡിയോയിൽ പറയാൻ മറന്നുപോയി. അപ്പം പെരുന്നാൾക്ക് വന്നാൽ പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടിപ്പോൾ ഒന്നൊന്നര ആഴ്ചയായില്ലേ? ഏ ഇത്രയായി പെരുന്നാൾ കഴിഞ്ഞിട്ട്
ഒന്നൊന്നര ആഴ്ചയല്ലേ ഉള്ളൂ. അപ്പോൾ പെരുന്നാളിന് വന്ന് പിന്നെ ഇപ്പോഴും വന്നപ്പോൾ ഷിനാജിന് ഒരുപാട് ലീവ് എടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പെരുന്നാളിന് വരാണ്ട് ഈ പരിപാടി കൂടേണ്ടത് കൊണ്ട് അങ്ങനെ ആക്കി വന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെരുന്നാളിന് വീട്ടിൽ വരാഞ്ഞത്. കുറേ പേര് കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീട്ടിൽ പോയില്ലേ വീട്ടിൽ പോയില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനുള്ള മറുപടിയാണ് ഇങ്ങനെ ഒരു പരിപാടി കല്യാണ നിശ്ചയം ഉള്ളത് കൊണ്ട് നമ്മൾ പെരുന്നാളിന് വരാണ്ട് ഇപ്പം അങ്ങനെ വന്നതാണ്. ഷിനാജ് നാളെ പോകും, ഞാൻ ഇവിടെ നിന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പം ഞങ്ങൾ റെഡിയായി നിൽക്കുവാണ്. ഇനിയിപ്പോൾ എൻ്റെ ഉമ്മയും വാപ്പിയൊക്കെ റെഡിയാവണം. അവരും കൂടെ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ പോവും. ഇപ്പം മൂന്ന് മണി അസറിന് ശേഷമാണ് കേട്ടോ പരിപാടി. ഞങ്ങൾ ഇന്ന് ഒരു രണ്ട് മണിയായപ്പോഴല്ലേ എത്തിയത്. വന്ന് ഫുഡ് കഴിച്ച് ജസ്റ്റ് ഫ്രഷായി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ജസ്റ്റ് ഒന്ന് ഫ്രഷായി. അതിനുള്ള ടൈമേ കിട്ടുള്ളൂ, റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഇപ്പോൾ വാപ്പി കുളിക്കുന്നേ ഉള്ളൂ, ഉമ്മ ചോറ് കഴിക്കുന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും ഇനി അവിടെ ചെന്നിട്ടുള്ള കലാപരിപാടികളൊക്കെ കാണിച്ചു തരാം. പെണ്ണിൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ഇവിടെ നിശ്ചയം എന്ന് പറയുന്നത് പെണ്ണിൻ്റെ വീട്ടിൽ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും. അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ നിശ്ചയ പരിപാടി. അപ്പം ചെറുക്കൻ്റെ വീട്ടിലായിരിക്കും പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, പോയിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം.
ഗായ്സ്, ഞങ്ങൾ റെഡിയായി. മുടിയും താടിയൊക്കെ വെട്ടിയപ്പോൾ സുന്ദരനായിട്ടൊന്നുമില്ല, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല മുടി വെട്ടിയത്. വലിയ കുഴപ്പമില്ലല്ലേ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
അസറിന് ശേഷമായിരുന്നു കേട്ടോ പരിപാടി. അപ്പം ഞങ്ങളൊരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വാപ്പിയും ഉമ്മിയും ഷിനാജും ഞാനും കൂടെയാണ് കേട്ടോ പോയത്. വാപ്പി വീഡിയോ എടുക്കുന്നുണ്ടിട്ട് അങ്ങനെ ഓടിയതാണ്. അങ്ങനെ ഒരു ഓട്ടോയിൽ കയറിയിട്ട് നേരെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഉടനെ തന്നെ കല്യാണം ഉണ്ടാവും. അപ്പം ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ പെരുന്നാളിന് വീട്ടിൽ വരാഞ്ഞത് കേട്ടോ. ഇത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കല്യാണ നിശ്ചയം നടക്കുന്ന പെണ്ണിൻ്റെ ആങ്ങളമാരാണ് കേട്ടോ. ഷിനാജിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആളും പിന്നെ ദിവനും, ഇവർ രണ്ടും ആങ്ങളമാരാണ്. അങ്ങനെ അവിടെ ചെന്ന് കുറേ നേരം എല്ലാവരോടും വർത്താനം പറഞ്ഞ് എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത് കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ.
അങ്ങനെ പല ആൾക്കാരെ കണ്ടു. അവനൊക്കെ രക്ഷപ്പെട്ടെന്നേ, വേറെ പണിയൊന്നും എന്തിനാണ്.
ഞങ്ങളുടെ ഇവിടെ പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വേണ്ടപ്പെട്ട ആൾക്കാർ, അതായത് ആണുങ്ങൾ മാത്രമേ പോകത്തുള്ളൂ കേട്ടോ, പെണ്ണുങ്ങൾ പോകത്തില്ല. അപ്പോൾ ഇത് ചെറുക്കന് കെട്ടാൻ കൊണ്ടുപോകണ വാച്ചാണ്. നമ്മളിവിടെ വാച്ച് കെട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെറിയ ദുബായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെല്ലാവരും കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് ചെറുക്കന് വാച്ച് കെട്ടി അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ്, അതായത് കല്യാണ ഡേറ്റ് എല്ലാം പറഞ്ഞിട്ട് ഇവരിങ്ങ് തിരിച്ചു പോകും. അങ്ങനെയാണ് കേട്ടോ പരിപാടി.
മൂന്നിന്റെ ആളെയാണ് തപ്പുന്നത്.
അതൊരു ഷൂ കെട്ടലായി പോലെ ഇത്. നാലാ വഴിക്കും ആൾക്കാർ ഷൂ കെട്ടുവാണ്.
ഒരു പത്തിരുപത് പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ട്രാവലറിലാണ് പോയത്. അപ്പം ഇങ്ങനത്തെ ചടങ്ങ് ഏതൊക്കെ നാട്ടിലുണ്ടെന്ന് വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.
ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഉറക്കമായിരുന്നു കേട്ടോ. ഞങ്ങൾ പരിപാടി കഴിഞ്ഞ് വന്നിട്ട് ഞാനും ഷിനാജും നേരെ കയറി കിടന്നുറങ്ങി. കുറച്ച് നേരമുള്ള ഞാൻ എണീറ്റിട്ട് ഷിനാജ് ഇപ്പോഴും എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. കാരണം നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു രണ്ട് മണി രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് അങ്ങോട്ട് പോകാനായി, പോകാനുള്ള ടൈമായി. അസറിന് ശേഷമായിരുന്നു പരിപാടി. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കലും ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ട് വന്ന് റെസ്റ്റ് എടുക്കാനുള്ള സമയം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു, രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ വന്ന ഉടനെ ഞാൻ ഷിനാജ് മാറി കിടന്നുറങ്ങി. ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ. ഷിനാജ് എണീറ്റിട്ടില്ല, ഇപ്പോഴും ഉറക്കമാണ്. ഇനി ഫുഡ് കഴിക്കണം, പിന്നെ പോയി കിടന്നുറങ്ങണം. നാളെ ഷിനാജ് തിരിച്ചു പോവും. ഇവിടെ ബീഫ് കറി ആയതുകൊണ്ട് ഞാൻ ബീഫ് അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. അപ്പം എൻ്റെ ഉമ്മ എനിക്ക് തക്കാളി മെഴുക്കുവരട്ടാണ് പെട്ടെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ബ്രെഡ് ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നെയ്ച്ചോറും തക്കാളി മെഴുക്കും പപ്പടവും പരിപ്പും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.